Good morning. രാവിലെ തന്നെ എന്റെ പയറിനെ പരിപാലിക്കാനുള്ളൊരു മൂഡിലൊക്കെയാണ് ഞാൻ. അപ്പം അതിന് ചാരം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ചാരം, വെണ്ണീർ അങ്ങനെ പല പേരുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ കൂടുതലായിട്ട് ചാരം എന്നാണ് പറയുക. അടുപ്പിലുണ്ടാവുന്ന ആ ഒരു കത്തിക്കഴിഞ്ഞതിന്റെ ബാക്കിയുണ്ടല്ലോ, അതാണ് സംഭവം. മിക്കവാറും ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്ന വീഡിയോസിന്റെ അടിയിൽ കമൻസ് വരാറുണ്ട്, ഇതെന്താണ് ഇപ്പോൾ വിതറി കൊടുത്തത്, ഇത് എന്തിനാണ് ഉപയോഗിക്കണേന്നൊക്കെ. നമ്മൾ ഈ ചെടികളിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു കീടങ്ങളും ഇൻസെക്ട്സ് ഒക്കെ ഉണ്ടല്ലോ, അതിനെയൊക്കെ ഒന്ന് ചെറുത്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വെണ്ണീരിട്ട് കൊടുക്കുന്നത്. കുറച്ച് നാളായിട്ട് ഞാൻ പറിച്ച് കളയണമെന്ന് വിചാരിച്ചതാണ്. ലാസ്റ്റ് ടൈം പയറുണ്ടായി കഴിഞ്ഞതിന്റെ കുറച്ച് അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അവിടെ ഒരു പുതിയ പയറ് തൈയൊക്കെ ഇങ്ങനെ മുളച്ച് നിൽക്കുന്നുണ്ട്. അപ്പം അതിനെ ഇനി പടർത്തി വിടാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഡ്രാഗൺ പ്ലാന്റ് നല്ല ഹാപ്പി ആയിട്ടാട്ടോ നിൽക്കുന്നത്. അതിനെ മണ്ണിലോട്ട് മാറ്റി നട്ടപ്പോഴേക്കും അത് നല്ല ഹെൽത്തി ആയിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം ഞാൻ അങ്ങനെയൊക്കെ അവിടെ കറങ്ങി നിന്ന് അപ്പോഴേക്കും ചേച്ചിയുടെ കൊച്ച് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റൊക്കെ വന്ന് പിന്നെ അവന്റെ കൂടെ കുറച്ച് നേരമൊക്കെ അങ്ങനെ കളിച്ച് നിന്നു. ഇങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമ്മുടെ സമയം നമ്മൾ വിചാരിച്ച പോലെ നിൽക്കാത്തത് കേട്ടോ. അല്ലെങ്കിലേ ഞാൻ ഗാർഡനിലേക്ക് മുറ്റത്തേക്കൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ സമയം പോകുന്ന വഴിയേ ഞാൻ അറിയാറില്ല. ഇന്നിപ്പോൾ എന്തായാലും നല്ല ലേറ്റായിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും വോട്ടൊക്കെ ചെയ്യാൻ പോവോ? ഞാനും കുറച്ച് കഴിയുമ്പോൾ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ അന്ന് പാറമടയിൽ നിന്ന് പറിച്ചുകൊണ്ട് വെച്ച അലോക്കേഷ്യ ഉണ്ടല്ലോ, അതെന്തായാലും നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ എന്നേക്കാളും സന്തോഷം ചേട്ടനും ചേച്ചിക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും have A nice day.